കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
തിരൂർ നഗരസഭയിൽ ഭരണം നിലനിർത്തുമെന്നുറച്ച വിശ്വാസത്തോടെ യുഡിഎഫ് പടയൊരുക്കത്തിന് ആരംഭം കുറിച്ചു. നഗരസഭയിൽ മത്സരിക്കുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥികൾ പ്രകടനമായെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് മുന്നണിയുടെ കരുത്ത് തെളിയിക്കൽ കൂടിയായി. താഴെപ്പാലത്ത് നിന്ന് ഹാരാർപ്പണം ചെയ്ത് വിജയകാഹളത്തോടെയാണ് മത്സരാർത്ഥികൾ നഗരസഭ ഓഫീസിലെത്തി പത്രിക സമർപ്പിച്ചത്. യുഡിഎഫിലെ നഗരസഭാ ചെയർമാൻ സ്ഥാനാർത്ഥി കൂടിയായ ലീഗ് നേതാവ് കീഴടത്തിൽ ഇബ്രാഹിം ഹാജിയാണ് ആദ്യം പത്രിക സമർപ്പിച്ചത്. തിരൂർ നഗരസഭയിലെ ഭൂരിഭാഗം വാർഡുകളിലും വിജയിച്ച് വൻ ഭൂരിപക്ഷത്തിൽ ഭരണം നിലനിർത്തുമെന്ന് നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകളും നഗരത്തിലെ വികസന പദ്ധതികളും ഉയർത്തിക്കാട്ടിയാണ് യുഡിഎഫ് തിരൂരിൽ മത്സരം കൊഴുപ്പിക്കുന്നത്.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.